ശരീരം മുഴുവൻ ഒന്നായി വിറച്ച് ഡാൻസ് കളിക്കും പോലെ ഇളകുന്നതാണ് ഈ രോഗത്തിന്റെ ലക്ഷണം. ആഫ്രിക്കൻ രാജ്യമായ ഉഗാണ്ടയിലാണ് ശരീരം കടുത്ത് വിറയൽ അനുഭവപ്പെടുന്ന ഡിങ്കി ഡിങ്കി രോഗം ബാധിച്ച് ജനം അങ്കലാപ്പിലായത്. ഉഗാണ്ടൻ ഭാഷയിൽ ഡിങ്കി ഡിങ്കി എന്നാൽ നൃത്തം ചെയ്യൽ എന്നാണ് അർത്ഥം. ഇത് കാരണമാണ് ഈ രോഗത്തിന് ഈ പേര് വരാൻ കാരണമായത്. രോഗത്തിന്റെ ഉറവിടമോ കാരണമോ എന്താണെന്ന് കണ്ടുപിടിക്കാതെ മെഡിക്കൽ ലോകം കുറച്ച് ആശയക്കുഴപ്പത്തിലാണ്. ഇപ്പോൾ ഉഗാണ്ടയിലെ ബുന്ദിബുജിയോ ജില്ലയിൽ നൂറുകണക്കിന് ആളുകളിൽ കാണപ്പെട്ട രോഗം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അജ്ഞാതമായ ഈ അസുഖം കോവിഡ് പോലെ ലോകത്തെ നശിപ്പിക്കുന്നുവെന്ന ആശങ്കയും ചിലർക്കുണ്ട്. കടുത്ത പനിയും ചുമയും ശരീരത്തിൽ വിറയലുമാണ് ബാഹ്യമായ ലക്ഷണം. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവരെ ആന്റിബയോട്ടിക് ചികിത്സ നൽകി നിരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ തീവ്രമായി ബാധിച്ചവരിൽ പക്ഷാഘാതം ഉൾപ്പെടെ ഉണ്ടാകാൻ സാധ്യത ഉള്ളതായി പറയപ്പെടുന്നു. വൈറസ് ബാധയാൽ പിടിപെടുന്നതാണ് ഈ അസുഖം. നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു രോഗം ഫ്രാൻസിൽ പ്രകടമായിരുന്നുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉഗാണ്ടയിൽ ഈ രോഗം ഇതുവരെ ആരുടെയും മരണത്തിന് കാരണമായിട്ടില്ലെങ്കിലും ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ചികിത്സ നേടണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചു കഴിഞ്ഞു. ശരിയായ ചികിത്സ സമയത്തിന് നേടിയാൽ ഒരാഴ്ച കൊണ്ട് രോഗമുക്തി ചിലപ്പോൾ ഉണ്ടായേക്കാം. ഉഗാണ്ടയിൽ ജനങ്ങൾ പല നാട്ടു ചികിത്സകൾ പരീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇത് കാര്യങ്ങൾ കുഴപ്പത്തിലാക്കും എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചുറ്റുപാടുകളിൽ ശുചിത്വവും വെടിപ്പും പാലിക്കാൻ നിർദ്ദേശമുണ്ട്. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിലും സമാനമായ രോഗവ്യാപനം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. സ്ത്രീകളിലും പെൺകുട്ടികളിലും കൂടുതൽ കാണുന്ന രോഗം ആശുപത്രി ചികിത്സ തന്നെ വേണ്ടിവരുമെന്നാണ് ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശം. ശരീരത്തിന് വിറയലും കടുത്ത കുലുങ്ങലും ഡാൻസ് പോലെ ഇളകുന്നതും കാരണം നടക്കാനും നിൽക്കാനും ബുദ്ധിമുട്ടാണ് രോഗികളിൽ. മറ്റൊരാളുടെ സഹായത്തോടെ പിടിച്ചുകൊണ്ടുപോയാൽ മാത്രമേ രോഗികൾക്ക് നടക്കാനാകുന്നുള്ളൂ. ഇത്തരത്തിൽ ശരീരം കുലുക്കം കാരണം രോഗിയുടെ ക്ഷീണം വർദ്ധിക്കുകയും പിന്നെ അവർ അവശനിലയിലാവുകയും ചെയ്യുന്നു. ലോകാരോഗ്യ സംഘടന സ്ഥിതി കാര്യമായി നിരീക്ഷിക്കുന്നുണ്ട്. രോഗം മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ മുൻകരുതലുകൾ എടുക്കാനും ശ്രമിച്ചു കഴിഞ്ഞു. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ഈ രോഗം പരത്തുന്ന വൈറസ് കണ്ടെത്താൻ സാധ്യതയുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ചൈനയിൽ കോവിഡ് പടർന്നപ്പോൾ സഞ്ചാരികളും അവിടുന്ന് രോഗബാധിതരായി വന്നവരുമാണ് വൈറസ് ലോകം മുഴുവൻ വ്യാപിക്കാൻ കാരണമായത്. വൈറസ് രോഗമായതിനാൽ തന്നെ സമ്പർക്കം മൂലം പകരാൻ കഴിയുന്നു എന്നതാണ് കോവിഡ് ലോകത്തിന് മൊത്തം മാരകമായി മാറുകയുണ്ടായത്. തൽക്കാലം അസുഖത്തിന്റെ തുടക്കത്തിൽ തന്നെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സിച്ചാൽ മാറാവുന്ന വിധമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും വൈറസിന്റെ തീവ്രതയും പെട്ടെന്ന് പകരാനുള്ള സാധ്യതയും മറ്റിടങ്ങളിൽ വ്യാപിക്കാൻ കാരണമായേക്കാം. ഏതായാലും ലോകം ജാഗ്രതയിലാണ്. ഇന്ത്യയും ഒരു പ്രതികൂല സ്ഥിതിയെ നേരിടാൻ നന്നായി ശ്രദ്ധിക്കും.